ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ അട ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ഞാൻ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ മാവിനൊന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ ഒരു വിസ്കൊക്കെ വെച്ച് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കട്ടൊക്കെ കെട്ടാതെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത് കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് ടൈറ്റും ആവരുത്. എന്നാൽ അത്യാവശ്യം ചെറിയൊരു ലൂസിലാണ് ഞാൻ ഈ മാവ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വല്ലാതെ ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇലയിൽ ഈ മാവ് പരത്തിയെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഒത്തിരി ലൂസിലാണ് ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഈ ഒരു ലൂസിലാണ് കേട്ടോ ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. ഇനി ഫില്ലിങ്സിനായിട്ട് 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയും പഞ്ചസാരയും ഏലക്കായപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മാറ്റി വെക്കണം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇഷ്ടമുള്ളവർക്ക് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ അട ഞാൻ അടുപ്പിലാണ് ചുട്ടെടുക്കുന്നത്. ഞാൻ അടയൊക്കെ ചുടാനായിട്ടൊരു പഴയ ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇലയിൽ നമ്മളിത് പരത്തിയെടുക്കുന്ന നേരം കൊണ്ട് ചട്ടി അവിടെ ഇരുന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇലയൊക്കെ നന്നായി കഴുകി തുടച്ച് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മുടെ കൈ നനച്ച ശേഷം മാവ് കുറേശ്ശെ ഈ ഇലയിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. ഈ മാവ് ചെറിയ ലൂസിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മാവ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല കനം കുറഞ്ഞ് തന്നെ പരത്തിയെടുക്കാനും പറ്റും. ഇതിപ്പോൾ ഒത്തിരി ടൈറ്റിലാണ് മാവുള്ളത് വെച്ചാൽ നമുക്കത് ഇലയിൽ എല്ലായിടത്തേക്കും എത്തിക്കാനും ബുദ്ധിമുട്ടുണ്ടാവും, ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. പോരാത്ത ഇത്തിരി കനം ഉണ്ടായിരിക്കും. കനം ഉണ്ടാവാൻ പാടില്ല, നല്ല തിന്നായിട്ടുണ്ടാവണം നമ്മുടെ അട. അത് എന്നാലേ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കും വേണം കേട്ടോ. ഒരെണ്ണം ഞാനിതുപോലെ ഫില്ലിങ്സൊക്കെ വെച്ച് വാഴൻ്റെ ഇല ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ മൺചട്ടി കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടി, രണ്ടെണ്ണം ഇടാൻ പറ്റുന്ന ചട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ അട നമ്മളിതുപോലെ അരിപ്പൊടിയിട്ട് അട ഉണ്ടാക്കുന്ന പോലെ ആവിയിൽ ഉണ്ടാക്കുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ എനിക്കിഷ്ടം ഇതുപോലെ മൺചട്ടിയിൽ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. അതാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആവിയിലുണ്ടാക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റാണ് മൺചട്ടിയിൽ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ഉണ്ടാക്കിയ രണ്ടെണ്ണം ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇത് എന്താണ് അടുപ്പിൽ ചുട്ടെടുക്കുമ്പോൾ തീയൊക്കെ എല്ലാ വശത്തേക്കും നന്നായിട്ട് തന്നെ കിട്ടിയിട്ട് ഈ അട നന്നായിട്ട് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ എല്ലാ ഭാഗത്തേക്കും. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ചുട്ടെടുക്കണം. ഗ്യാസിൽ ചുട്ടെടുക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് കേട്ടോ അടുപ്പിൽ ചുടുന്നത്. അത് ചുട്ടെടുക്കുന്ന നേരം കൊണ്ട് ഞാൻ ബാക്കിയുള്ള മാവ് ഇതുപോലെ ഇലയിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഫില്ലിങ്സ് ഒപ്പം വെച്ച് കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫില്ലിങ്സ് ഒപ്പം വെച്ച് കൊടുത്താൽ അതിലത്തെ പഞ്ചസാരയൊക്കെ അലിഞ്ഞിട്ട് ഇങ്ങനെ ഒലിച്ച് വരും. അപ്പോൾ ഇത് ഏകദേശം രണ്ടാം ട്രിപ്പ് ഇടാറായി തുടങ്ങുന്നുണ്ട് എന്ന് കാണുമ്പോൾ മാത്രമേ നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാവൂ കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ ഞാൻ ഇട്ട് കൊടുത്തത് ഏകദേശം ആയിട്ടുണ്ട്, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുക. ഞാനിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ആയ ശേഷമാണ് രണ്ടാമത്തേന് ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ രണ്ടാമത്തെ ഞാൻ അതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് രണ്ട് സൈഡും നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചട്ടിയിൽ ചുട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അതുപോലെ പഞ്ചസാര ഇട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.